ഓന് ഭയങ്കര തിരക്കല്ലേ ഇപ്പൊ, അതുകൊണ്ടല്ലേ.
പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിൽ കണ്ണാടിപ്പറമ്പ് എന്ന് പറയുന്ന ദേശത്താണുള്ളത്. ഇവിടെ ഞാൻ വന്നിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിൽ നമ്മളെ അറിവിലുള്ളത് മൂന്ന് പ്രധാന മുത്തപ്പൻ മടപ്പുര ക്ഷേത്രമാണ്. ഒന്ന് കുന്നത്തൂർ പാടിയാണ്, അതിപ്പോഴാണ് ഇപ്പോൾ ഉത്സവം കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ രണ്ടാമത് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര ക്ഷേത്രം, അധികം പേർക്കും അതറിയാം. മൂന്നാമത് നിങ്ങൾ അറിയാതെ പോയ മുത്തപ്പൻ മത്സ്യം പിടിക്കുന്ന, പിടിച്ചു വേട്ടയാടിയിട്ടും മത്സ്യം പിടിച്ചിട്ടും ഒക്കെ ഉള്ളത് നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പം മത്സ്യം പിടിച്ചിട്ടുള്ള ഒരു സ്ഥലമുണ്ട്, അതാണ് വള്ളുവൻ കടവ് ശ്രീ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രം. ആ ക്ഷേത്രത്തിലാണ് ഇപ്പം ഞാനുള്ളത്. അവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ഇവിടെ മഹോത്സവമാണ്, കൊടിയേറ്റം കഴിഞ്ഞു. ഇന്ന് രണ്ടാം ദിവസമാണ്. ഞാൻ ഇതുവരെ ഇവിടെ മുടക്കിയിട്ടില്ല. ഞാൻ ഇവിടെ പരിചയപ്പെട്ട സമയം മുതൽ ഞാൻ ഇവിടെ എത്താറുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തതും എന്നെ സഹായിച്ച ഒരു മടപ്പുര ക്ഷേത്രമാണ് ഇത്. അതെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവിടെ രണ്ടാമത്തെ ദിവസമാണ്. ഒരു ഒത്തിരി കലാപരിപാടികളുണ്ട്. മുത്തപ്പൻ കെട്ടിയാടുന്നുണ്ട് ഇതിനുള്ളിൽ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ക്ഷേത്രം കണ്ടേ.
പ്രിയ ആദിവാസികളെ, വള്ളുവൻകടവ് ശ്രീ മുത്തപ്പൻ മടപ്പുര തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടാം ദിവസമായ ഇന്ന് പ്രിയവാസികൾക്ക് പ്രത്യേക അറിയിപ്പ്. മത്സരാർത്ഥികൾ ഈ ശ്രീ
Punya Yatra.
Punya Yatra.